കഴിഞ്ഞ ദിവസം നടന്ന RCB GT മത്സരത്തിലെ ഏറെ വികാരഭരിതമായ ഒരു നിമിഷമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെ ചർച്ചാ വിഷയം. IPL mega താരലേലത്തിന് മുൻപ് 6 താരങ്ങളെ വരെ ടീമിൽ റിട്ടേൺ ചെയ്യാമെന്ന നിയമമുണ്ടായിരുന്നിട്ടും RCB വെറും 3 താരങ്ങളെ മാത്രമേ നിലനിർത്തിയുള്ളൂ. കോഹ്ലി, രജിത് പാട്ടീദാർ, യശ് ദയാൽ എന്നിവരാണ് അവർ. ഈ ലിസ്റ്റിൽ മുഹമ്മദ് സിറാജ് ഇല്ല എന്നത് ഏവരെയും ഞെട്ടിച്ചെന്ന് തന്നെയായിരുന്നു. അപ്പോഴും ആരാധകർ പ്രതീക്ഷിച്ചിരുന്നത് ചിലപ്പോൾ താരലേലം നടക്കുമ്പോൾ RTM ഉപയോഗിച്ച് സിറാജിനെ വീണ്ടും RCBയിലേക്ക് കൊണ്ടുവരുമെന്നായിരുന്നു. എന്നാൽ അതും ഉണ്ടായില്ല. അങ്ങനെ ഗുജറാത്ത് ടൈറ്റൻസ് 12.25 കോടിക്ക് താരത്തെ സ്വന്തമാക്കുകയായിരുന്നു. ആ സമയം RCB വിട്ടുപോകുന്നതിന്റെ സങ്കടം പങ്കുവെച്ചുകൊണ്ടുള്ള സിറാജിന്റെ കുറിപ്പും ആരാധകർ ഏറ്റെടുത്തിരുന്നു. RCB എന്ന ടീമിലെ താരങ്ങൾ തമ്മിലുള്ള ബോണ്ട് എപ്പോഴും ചർച്ചയാകാറുണ്ട്. അതിൽ തന്നെ കോഹ്ലിയും സിറാജും തമ്മിലുള്ള ബോണ്ട് അത് കളിക്കളത്തിൽ കാണാൻ സാധിക്കും. എന്നാൽ കഴിഞ്ഞ ദിവസം നടന്ന മത്സരത്തിൽ കോഹ്ലിയുടെ എതിർ ടീമിലായിരുന്ന സിറാജിന് തുടക്കം അല്പം പ്രശ്നമായിരുന്നു. 7 വർഷക്കാലം RCBക്ക് വേണ്ടി കളിച്ചിരുന്ന സിറാജ് ഇത്തവണ എതിർനിരയിൽ നിന്നുകൊണ്ട് GTക്കായി ആദ്യ ഓവർ എറിയാനെത്തിയതായിരുന്നു. കോഹ്ലിക്കെതിരെ ബോൾ ചെയ്തപ്പോൾ സിറാജിന്റെ മുഖം ഏവരും ശ്രദ്ധിക്കാനിടയുണ്ടായി. ഒടുവിൽ കോഹ്ലിക്കെതിരെ ആദ്യ ബോൾ എറിയാനെത്തിയ താരത്തിന് ഓടിയെത്തിയ ശേഷം അതിൽ നിന്ന് പിന്മാറേണ്ടി വന്നു. ശേഷം അടുത്ത റണ്ണപ്പിലാണ് താരം ആദ്യ ബോൾ എറിഞ്ഞത്. അത് കോഹ്ലി ബൗണ്ടറിയിലേക്ക് പായിക്കുകയും ചെയ്തു. RCB വിടേണ്ടി വന്നത് ഏറെ ഹൃദയഭേദമായിരുന്നുവെന്ന് സിറാജ് സീസണിന് മുൻപേ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ കോഹ്ലിക്കെതിരെ ആദ്യ ബോൾ എറിയാൻ ഓടിയപ്പോൾ അത് പൂർത്തിയാക്കാൻ പറ്റാത്തത് ഉള്ളിലെ സങ്കടം കൊണ്ടാണ് എന്ന് ആരാധകരും ഉറപ്പിച്ചു. തന്റെ കരിയറിലെ ഏറ്റവും സ്വാധീനം ചെലുത്തിയ വ്യക്തിയായിരുന്നു വിരാട് കോഹ്ലി എന്നും ആ ആത്മബന്ധം അതുപോലെ തന്നെ തുടരുമെന്നും സിറാജ് മുൻപ് പറഞ്ഞിരുന്നു. അതേസമയം RCBയും കോഹ്ലിയും തന്നെയാണ് അദ്ദേഹത്തിന്റെ കരിയറിൽ വഴിത്തിരിവ് ഉണ്ടാക്കിയത്. ഹൈദരാബാദിലെ ഓട്ടോ ഡ്രൈവറുടെ മകൻ ക്രിക്കറ്റുമായി മുന്നോട്ടു പോകാൻ സിറാജിന് സഹോദരന്റെ പിന്തുണയുണ്ടായിരുന്നു. 2017 IPLൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനായി സിറാജ് അരങ്ങേറി. തൊട്ടടുത്ത വർഷം സിറാജ് RCBയിലെത്തി. തല്ലുകൊള്ളിയെന്നും കോഹ്ലിയുടെ പെറ്റെന്നും സിറാജ് പരിഹസിക്കപ്പെട്ടു. പക്ഷേ കോഹ്ലിയുടെ പിന്തുണയിൽ RCBയിൽ തന്നെ അയാൾ കളിച്ചു തെളിഞ്ഞു. ഇന്ത്യൻ ടീമിലെത്തിയപ്പോൾ RCB കോട്ടയുടെ താരമെന്നായിരുന്നു പരിഹാസം. പക്ഷേ കഠിനാധ്വാനം ആ കരിയർ മാറ്റിമറിച്ചു. ചെണ്ട സിറാജ് എന്ന് വിളിച്ചവരെ കൊണ്ട് സിറാജ് ഇക്ക എന്ന് മാറ്റി വിളിപ്പിച്ചു. അയാൾ തെലങ്കാന DSP ആയി, ഇന്ത്യൻ പേസ് നിരയുടെ കുന്തമുനയായി. 2018 റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിൽ ചേർന്ന ഇന്ത്യൻ പേസർ മുഹമ്മദ് സിറാജ് 7 വർഷത്തെ നീണ്ട കാലയളവിന് ശേഷമാണ് ക്ലബ് വിടുന്നത്. RCBയും താരത്തിനായി ലേലത്തിൽ രംഗത്ത് വന്നിരുന്നെങ്കിലും ബജറ്റ് കുറവിൽ പിന്നീട് പിന്മാറേണ്ടി വന്നു. RCBക്ക് വേണ്ടി 87 മത്സരങ്ങളിൽ നിന്ന് 83 വിക്കറ്റുകൾ വീഴ്ത്തിയ ഇന്ത്യൻ പേസർ ഫ്രാഞ്ചൈസിയുടെ ഏറ്റവും ഉയർന്ന മൂന്നാമത്തെ വിക്കറ്റ് വേട്ടക്കാരൻ കൂടിയാണ്.